തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വടകര നഗരസഭയിൽ നിന്നും LDF പാനലിൽ മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് പരിചയപ്പെടുത്തുന്നത്. വാർഡ് 47 മുക്കോലയിൽ നിന്നുള്ള അമൽനാഥാണ് ഇത്തവണ പ്രായത്തിൻ്റെ ചുറുചുറുക്കോടെ ജനവിധി തേടുന്നത്. നമ്മളിപ്പോൾ അമലിനെ തേടിയെത്തിയ സമയത്ത് പോലും അമൽ തിരക്കിലാണ്. SIRൻ്റെ ഫോം പൂരിപ്പിച്ച് നൽകുന്നതിനിടയിലാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അമലിൻ്റെ കന്നി അംഗമാണ്.
അതെ അതെ, ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു അനുഭവം. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലേക്ക് 47-ാം വാർഡിലാണ് പാർട്ടി മത്സരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 47-ാം വാർഡിൽ മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
എങ്ങനെയുണ്ട് പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ?
പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനി തുടർന്നും സജീവമായി തന്നെ പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതാണ്.
വീട് കയറി തുടങ്ങിയോ?
ഇല്ല, വീട് കയറി തുടങ്ങിയിട്ടില്ല. ഒന്നാം ഘട്ടത്തിൽ മറ്റ് പ്രചരണ പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഇന്നലെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മുതൽ വീട് കയറി തുടങ്ങും. എല്ലാ ആളുകളുടെയും പിന്തുണയും തേടും.
അപ്പോൾ ജനങ്ങൾ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അമൽ?
ജനങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നല്ല രീതിയിൽ ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകും. കഴിഞ്ഞ കാലങ്ങളിൽ ഉൾപ്പെടെ ഇപ്പോൾ ഞങ്ങൾ SFIയിൽ ഉൾപ്പെടെ DYFIയിൽ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന സമയത്തും ഈ ജനങ്ങളുടെ ഏതൊരാവശ്യത്തിനും ഏത് സമയത്തും വിളിച്ചാൽ പോകുന്നത് തന്നെയാണ് ഞങ്ങളുടെ സംഘടന ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ നിലയിൽ തന്നെ തുടർന്നും വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി ഏതൊരാവശ്യത്തും ഏത് സമയത്ത് വിളിച്ചാലും ഞാനും അവരോടൊപ്പം.
അപ്പോൾ 24-കാരനായ അമൽ ജനവിധി തേടുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. എന്തായാലും വിജയിച്ചു കഴിഞ്ഞാൽ മികച്ച ഒരു കൗൺസിലർ തന്നെയായിരിക്കും അമൽ എന്ന ശുഭപ്രതീക്ഷയുണ്ട്. അപ്പോൾ അമലിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
Thank you.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്ന LDF സ്ഥാനാർത്ഥികളിൽ ഏറ്റവും മുതിർന്ന സ്ഥാനാർത്ഥിയാണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്. 24-ാം വാർഡ് നാരായണ നഗരത്തിൽ നിന്നും മത്സരിക്കുന്ന K ഗോപാലകൃഷ്ണനാണ് ഒരുപാട് അനുഭവ സമ്പത്തുമായി ഇത്തവണ ജനവിധി തേടുന്നത്. എങ്ങനെയുണ്ട് പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ?
പ്രചരണ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്നുണ്ട്. വീടുകളിലിങ്ങനെയൊക്കെ ഒന്നാം വട്ടം വീട് ഒന്നാം റൗണ്ട് കയറി ഏകദേശം കഴിയാറായി. ബാക്കിയുള്ള പ്രവർത്തനങ്ങളെല്ലാം ഇങ്ങനെ ചിട്ടയായി നടക്കുന്നുണ്ട്.
മുൻപ് മത്സരിച്ചിട്ടുണ്ടോ?
2015 മുതൽ 20 വരെ കൗൺസിലറായിരുന്നു നാരായണ നഗരം. ഇന്ന് ആ വാർഡിൻ്റെ ചില ഭാഗങ്ങൾ ഒക്കെ മാറിയിട്ടുണ്ടെങ്കിലും വളരെ പരിചിതമായ മുഖങ്ങളും പരിചിതമായ ആൾക്കാരുള്ള ഒരു പ്രദേശമായിട്ടാണ് 24-ാം വാർഡ്.
ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും
അതെ, രണ്ടാം മൂഴം.
എങ്ങനെ പ്രതീക്ഷിക്കുന്നു? വിജയ പ്രതീക്ഷ എങ്ങനെയാണ്?
എന്തായാലും പ്രതീക്ഷയുണ്ട്, ജയിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് തന്നെ വെച്ച് പുലർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ മത്സരിക്കുന്നത്. അപ്പോൾ എന്നെ സ്നേഹിക്കുന്നവർ എന്നെ വിജയിപ്പിക്കും എന്നുള്ള ഒരു ഉത്തമ വിശ്വാസം എനിക്കുണ്ട്.
ഇത്തവണ നല്ല മത്സരമായിരിക്കും തന്നെയാണ് തോന്നുന്നത്. എല്ലാം മികച്ച സ്ഥാനാർത്ഥികളാണ്.
അല്ല, മത്സരം എപ്പോഴും നല്ല മത്സരം തന്നെയായിരിക്കും. കഴിഞ്ഞ ടേമിലും ഞാൻ നല്ല മത്സരം തന്നെയായിരുന്നു. ആരും മോശക്കാരൊന്നുമല്ല, ഒരു സ്ഥാനാർത്ഥികളും മോശമല്ല. അപ്പോൾ അതിൽ ഒരാൾ ഞാൻ എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് ജനങ്ങൾ പറ്റി അവർക്ക് പറ്റിയവർ അവർ തിരഞ്ഞെടുക്കും. അത് ഞാനായിരിക്കണമെന്ന് ഞാൻ അവരോട് അഭ്യർത്ഥിക്കുന്നേ ഉള്ളൂ.
ജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും മനസ്സിൽ കാണുന്നത്?
മുൻ അനുഭവം വെച്ച് നോക്കുക, ഞാൻ കൂട്ടായിട്ടുള്ളൊരു പരിശ്രമമാണ് ഇവിടെ നടത്തിയത്. അതുകൊണ്ട് തന്നെ അത് വളരെ വിജയകരമായിരുന്നു. വാർഡ് സഭ എന്ന് പറയുന്നത് നല്ല രീതിയിൽ തന്നെ നടന്ന ഒരു സമയമായിരുന്നു അത്. എല്ലാ ഭാഗത്തുള്ള ആൾക്കാരും അവരുടെ അഭിപ്രായങ്ങൾ തേടിക്കൊണ്ട് അവരിൽ നിന്ന് തന്നെ വികസന പ്രവർത്തനങ്ങളുടെ ഏതൊക്കെ ഭാഗങ്ങൾ ഏതൊക്കെ ചെയ്യണം എന്നുള്ള അവരുടെ നിർദ്ദേശത്തിനനുസരിച്ച് പ്രവർത്തിച്ചതുകൊണ്ട് തന്നെ എനിക്ക് അത് വളരെയധികം ഉപകാരപ്രദമായിട്ടുണ്ട്. അതുപോലെ വാർഡിൻ്റെ എല്ലാ മൂലകളിലും എന്തെങ്കിലും പ്രവൃത്തി നടക്കാത്ത ഒരു പ്രദേശമില്ല എന്ന് തന്നെ പറയാം.
അപ്പോൾ പ്രായത്തിൻ്റെ ഒരു അനുഭവ സമ്പത്തും അതിനൊപ്പം ഒരു തവണ മത്സരിച്ച് ജയിച്ചതിൻ്റെ ഒരു അനുഭവങ്ങളുമൊക്കെ ചേർന്ന മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. അപ്പോൾ എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
നിങ്ങളറിഞ്ഞില്ലേ, നമ്മുടെ ഭവനങ്ങളെ പ്രകാശപൂരിതമാക്കാൻ കണ്ണഞ്ചിപ്പിക്കുന്ന ഫാൻസി ലൈറ്റുകളുടെ കമനീയ ശേഖരം ഇനി നമ്മുടെ വടകരയിലും. White Ray Lights and Interior, Karimbanapalam, near KTDC restaurant.